നമ്മുടെ കുഞ്ഞമ്മ, നമ്മുടെ എഴുത്തുകാരിയുടെ പുസ്തക പ്രകാശനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരള സാഹിത്യ അക്കാദമിയിലാണ്, തൃശ്ശൂർ. അപ്പോൾ എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഭയങ്കര ആകാംക്ഷയാണ്, ഒത്തിരി സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു സ്ഥലത്ത് വരാനും ഇതിൽ പങ്കുചേരാനും ഒക്കെ സഹായിച്ചതിൽ ഒരുപാട് സന്തോഷം.
വായന ഇഷ്ടപ്പെടുന്ന നമ്മുടെ കുഞ്ഞമ്മ ശശികല മോഹൻദാസ് കൊറോണ കാലത്താണ് എഴുത്തിൽ സജീവമായി തുടങ്ങുന്നത്. സോഷ്യൽ മീഡിയ എഴുത്തുകളിലൂടെ ഒരുപാട് അംഗീകാരങ്ങളും സമ്മാനങ്ങളും നേടിയ നമ്മുടെ കുഞ്ഞമ്മയുടെ ആദ്യ പുസ്തകമായ പുഴയുടെ സംഗീതം പ്രസിദ്ധീകരിക്കുന്നത് ഇപ്പോഴാണെന്ന് മാത്രം. ലേറ്റായാലും ലേറ്റസ്റ്റായി താൻ വരുവേ എന്ന് പറയുന്ന പോലെ തൃശ്ശൂർ കേരള സാഹിത്യ അക്കാദമിയിൽ വെച്ചിട്ട് തിരക്കഥാകൃത്തും ഗാനരചയിതാവുമായ സുധാംശു സാറാണ് പുഴയുടെ സംഗീതം എന്ന കുഞ്ഞമ്മയുടെ കവിതാ സമാഹാരം പ്രകാശനം ചെയ്തത്. സുധാംശു സാറിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. സുധാംശു എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാം മനസ്സിലേക്ക് ഓടി വരുന്നത് നമ്മളെല്ലാം രോമാഞ്ചം കൊള്ളിച്ച KGF എന്ന മൂവിയുടെ മലയാളം വേർഷനാണ്. ആ മലയാളം വേർഷന് ജീവൻ നൽകിയ വ്യക്തിയാണ് സുധാംശു സാറ്. പുഴയുടെ സംഗീതത്തോടൊപ്പം ഷിബു കൈതക്കലിൻ്റെ ടാബുലാറാസ, സീതാ ഗോപാലകൃഷ്ണൻ്റെ നിഹാരിക, രജനി കാക്കശ്ശേരിയുടെ കേൾക്കാത്ത ധ്വനികൾ എന്നീ കൃതികളും ഈ വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്യപ്പെട്ടു.
ഇനി എന്റെ ഗാനത്തിൽ ഇണയായി പാടുമ്പോൾ പനിനീർ പൂവൊന്നു ഞാൻ കരുതി വയ്ക്കും. ഇനി എന്റെ താളത്തിൽ നൃത്തം ചവിട്ടുമ്പോൾ ഇടനെഞ്ചിലാകെ ഉടുക്കുകൊട്ടും. പവിഴാധരങ്ങളിൽ ചുംബിച്ചുണർത്തി നിന്മലർമേനി ഞാനിന്ന് സ്വന്തമാക്കും. കുളിരേഴും മഞ്ഞല ചാർത്തുപോലെ പ്രിയംവദേ നിന്നിൽ ഞാൻ ഇറങ്ങും. സൂര്യാംശു പോൽ മെല്ലെ മിന്നിത്തിളങ്ങുമൊരു ചെമ്പനീർ പുഷ്പമേ, നീ എന്നുമെൻ ഹൃദയവാടിയിലെ വാടാമലരല്ലേ. അപ്പൊ
ശശികലയുടെ പുഴയുടെ സംഗീതവും ഷിബു സാറിന്റെ ടാബുല റാസയും, ഈ രണ്ട് പുസ്തകങ്ങളും പ്രകാശനം ചെയ്യാനുള്ള ഭാഗ്യം എനിക്കാണ് ലഭിച്ചത്. രണ്ടിന്റെയും അവതാരിക എഴുതാനുള്ള ഭാഗ്യവും എനിക്ക് തന്നെയാണ് ലഭിച്ചത്. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അവതാരിക എഴുതുന്ന ഒരാളായി ഞാൻ മാറിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പുസ്തകം പ്രകാശനം ചെയ്യുന്ന ഒരാളായും റെക്കോർഡിന് ശ്രമിക്കാവുന്നതാണ്. അത്രയ്ക്കും പുസ്തകങ്ങളാണ് ഓരോ ആഴ്ചകളിലും പ്രകാശനം ചെയ്യപ്പെടുന്നത്. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ മലയാള സാഹിത്യം മുരടിച്ചു പോയി എന്ന് പറഞ്ഞ ആൾക്കാർ കരയുകയായിരുന്നു, അല്ലെ? ഒരു
ഇവിടെ കേരളമെന്ന മനോഹര നാടിതിലായി ജനിച്ചിതു നാം. ഇനിയൊരു ജന്മം എനിക്കു തരുന്നതു കേരള നാട്ടിലതായിരണം. ഹരിതക ശോഭയിലുജ്വലമായി പ്രശാന്തതയാർന്നൊരു പടർന്നതുപോലെ പ്രസന്നതയുള്ളൊരു വിണ്ണിലവും ചിറകുവിരിച്ചതിലൂടെ പറന്നതനുജ ഓർമ്മിക്കാൻ സുഖമുള്ള ബാല്യം, ഓർമ്മകൾ മിഴികൾ നിറയ്ക്കും. ഓർമ്മിക്കാൻ സുഖമുള്ള ബാല്യം, ഓർമ്മകൾ മിഴികൾ നിറയ്ക്കും. മുത്തച്ഛൻ തുളസി കഥയും മുത്തശ്ശി ചൊല്ലും രാമായണവും ഓർമ്മിക്കാൻ സുഖമുള്ള ബാല്യം, ഓർമ്മകൾ മേയുന്ന ബാല്യം. മുല്ലയും പിച്ചിയും പൂക്കുന്ന മുറ്റം ചന്തമേറും ചെമ്പകപ്പൂക്കളും, മുല്ലയും പിച്ചിയും പൂക്കുന്ന മുറ്റം ചന്തമേറും ചെമ്പകപ്പൂക്കളും വശ്യമാ പാലപ്പൂമണം വീശും കാറ്റും കുളിർത്തന്നലും ഹരിതവർണ്ണമാം നാട്, എന്റെ നാട്, ഓർമ്മിക്കാൻ സുഖമുള്ള ബാല്യം. പാടവരമ്പിലൂടോടിക്കളിച്ചും
പരമീനുകളെ ചേമ്പിലയിൽ നിറച്ചു കുറുമ്പു കാട്ടുമാ ബാല്യം. ഓർമ്മിക്കാൻ സുഖമുള്ള ബാല്യം. തൊടിയിലെ ഊഞ്ഞാലിൽ ആയക്കിളിയാടി മരച്ചില്ലകളെ കയ്യിലൊതുക്കി തുരുവിട്ടു നടക്കും കാലം. ഓർമ്മിക്കാൻ സുഖമുള്ള ബാല്യം. ഇല്ലായ്മകളൊരുപാടുണ്ടെങ്കിലും ആ ഇല്ലായ്മയിലുണ്ടോരാനന്ദം. ഓർമ്മിക്കാൻ സുഖമുള്ള ബാല്യം. ഓർമ്മകൾ മേയുന്ന ബാല്യം. ഓർമ്മിക്കാൻ സുഖമുള്ള ബാല്യം. ഓർമ്മകൾ മേയുന്ന ബാല്യം.
അങ്ങനെ നമ്മുടെ കുഞ്ഞമ്മയുടെ ശശികല മോഹൻദാസിന്റെ പുഴയുടെ സംഗീതം ഇവിടെ ഒഴുകി തുടങ്ങുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷവും അഭിമാനവും ഒക്കെ നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയത്. ഇനിയും ഇതുപോലെ ഒരുപാട് പുസ്തകങ്ങൾ എഴുതാൻ കുഞ്ഞമ്മയ്ക്കും അതുപോലെ മറ്റ് എഴുത്തുകാർക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.